Ullal തങ്ങളുടെ വാക്കിൽ നടത്തിയ വൻ അട്ടിമറി ഇവിടെ പൊട്ടുകയാണ്. ഇനി നിങ്ങൾ കാണൂ, അവർ പുറത്തിറക്കിയ സിഡിയിൽ നിന്ന്.
അന്താരൽ ഹഖ്, നീ ഹക്കിന്റെ മേൽ അവിടെ ഉറച്ചു നിന്നോളണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറാ കഫറാ കഫറാ,
മുസ്ലിം ലോകം ഞെട്ടിത്തരിച്ചുപോയി. ഓ വിഘടിതരെ, നിങ്ങൾ കേൾക്കൂ.
കഫറാ, madavoor കഫറാന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. madavoor കഫറാന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല.
ഈ ഭാഗം എന്തിനു നിങ്ങൾ കട്ടുമുറിച്ചു? ഇനി ഇതിന്റെ യാഥാർത്ഥ്യമെന്തെന്നോ ജനങ്ങളൊന്ന് കേൾക്കട്ടെ.
ഒരിക്കലും ഈ മടവൂരിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. എന്തിന് ഈ കുഴപ്പം വന്നതിന് ശേഷം നമ്മളിടയിൽ ഒരു ഭിന്നിപ്പ് വന്നപ്പോ ഈ മൂപ്പരോട് തന്നെ പോയിട്ട് പറയാം. അപ്പോഴാണ് എന്നെ പിടിപ്പിച്ച് വായു തുറന്നിട്ടെന്ന് ഒരാളോടും ഉണ്ടാത്ത കാലാണ്. കലാഞ്ചേരി സ്ഥലം വിളിക്കും. സ്ഥലം വിളിച്ചതിന് ശേഷം ഞാൻ വന്ന സംഗതി പറഞ്ഞു. ഇപ്പോഴെല്ലാം ഭിന്നിപ്പും കാര്യമൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് ഞാനന്ന് അന്താനൽ ഹഖ്, നിങ്ങൾ ഹക്കിന്റെ മേൽ അടിയുറച്ചു. അപ്പാണ് നമ്മളെ ഉസ്താദല്ലേ, എനിക്ക് ഉസ്താദല്ലേ, ഞാൻ എന്ത് ചെയ്യും? അന്താനൽ ഹഖ്, നീ ഹക്കിന്റെ മേൽ അടി ഉറച്ചു നിന്നോളണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറാ, madavoor കഫറാന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. madavoor കഫറാന്ന്.